ഗൈസ്, പുറത്ത് നല്ല മഴയാണ്. ഞങ്ങൾ ഇവിടെ അടുത്ത് N T P C അവിടെ പോയി ഒന്ന് ജസ്റ്റ് ഒന്ന് വൈബ് അടിച്ചിട്ട് വരാം. കൂട്ടത്തിൽ ഒരു ചായയും കുടിക്കാൻ പറ്റുവാണെങ്കിൽ കുടിക്കാം. ഗൈസ്, ഞങ്ങൾ ഓൺ the way ആണ്. ഞങ്ങൾ N T P സിയിൽ ലക്ഷ്യമാക്കി ഞങ്ങൾ യാത്ര തുടരുന്നു. ഗൈസ്, കിടിലം മഴയാണ് ഗൈസ്. ഇവിടെ കാറിനകത്ത് ഇരുന്നിട്ട് തന്നെ ഞങ്ങൾ ഗ്ലാസ് തുറന്നിട്ടേക്കുന്നുണ്ട്. ഇവിടെ മഴയില്ലെങ്കിൽ ഇവിടെ ഒരുപാട് ആളുകളും ഇതൊക്കെ ഉണ്ടാവുന്നതാണ്. ഇപ്പം എന്നിട്ട് ഇവിടെ ആളുകളുണ്ട് ഗൈസ്. ഗൈസ്, ആളുകളുണ്ട് ഗൈസ്. ഇതാണ്ട് ഗൈസ്, ആളുകളെ കാണും ഗൈസ്. ഇവിടെ എല്ലാം മീനെ പിടിക്കുന്നവരും ഒക്കെയാണ് ഗൈസ്. ഗൈസ്, ഞാൻ നനഞ്ഞ് നനഞ്ഞൊരു വഴിയായി ഗൈസ്. ഗൈസ്, ദാണ്ട് എന്നെ നോക്കൂ ഗൈസ്, ഞാൻ ആകെ മഴ നനഞ്ഞു ഗൈസ്. ആകെ നനഞ്ഞ് പണ്ടാരം അടങ്ങി. അങ്ങ് വിദൂരതയിൽ ഒരു വള്ളം പോന്നു. മഴയത്ത് മീൻപിടുത്തമൊക്കെയാന്ന് തോന്നുന്നു ഗൈസ്. ഇവിടെ കുറച്ച് ആളുകളുമൊക്കെ വലയൊക്കെ എറിയാനായിട്ട്. എൻ്റെ ഒരു ചേട്ടൻ വല എറിയുന്നു. കാഴ്ച നോക്കാം ഗൈസ്. ആ, എന്തോരം മീൻ കിട്ടിയെന്ന് നമുക്ക് നോക്കാം. ഉണ്ടോ ഇല്ല അറിയത്തില്ല, നോക്കാം. മീൻ കിട്ടിയോ ഗൈസ്? അറിയത്തില്ല, നമുക്ക് നോക്കാം മീൻ കിട്ടിയോ എന്ന്. ഗൈസ്, എന്തോ ചെറിയ മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം ഗൈസ്, വരൂ ഗൈസ്. മഴ നിറ നനയുകയാണ് ഗൈസ്. ഗൈസ്, മഴയായി, ഓടിക്കാറി കയറാം. അയ്യ, ഭയങ്കര മഴ, ഭയങ്കര മഴ, ഭയങ്കര മഴ, ഭയങ്കര മഴ ഗൈസ്. ഇത്രയും മഴയാവുമെന്ന് വിചാരിച്ചില്ല ഗൈസ്. ഭയങ്കര മഴ, നിൽക്കാൻ പുറത്ത് നിൽക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഒരു പ്ലാനും ഇല്ലാതെ വന്നേക്കുന്നതുകൊണ്ട് ഒരു കുട പോലും കൈ കരുതിയിരുന്നില്ല.
ഈ ബി ജി എം ആണ് ഇഷ്ടം.
ഭയങ്കര ടാസ്ക് ആയിപ്പോയി
ഇത്
അത് അതലമ്പാ.
ഗൈസ്.
അതാണ് രക്ഷയില്ല.
ഗൈസ് ഞങ്ങൾ ഇറങ്ങിയപ്പം ചെറിയ ചാറ്റിലേ ഉള്ളായിരുന്നു, അതും പ്രതീക്ഷിച്ചാണ് ഇങ്ങോട്ട് വന്ന്. അപ്പം നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിയാൽ നിങ്ങളെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാമെന്നുള്ള ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു രക്ഷയില്ല, വെളിയിലോട്ട് ഇറങ്ങിയിട്ട് തന്നെ നമുക്ക് ഇറങ്ങാൻ പോലും പറ്റുന്നില്ല. നമ്മൾ വരുന്ന ജസ്റ്റ് കടയിലോട്ട് വരുന്ന വഴിക്കാണ് ഇങ്ങോട്ട് വരുന്നതിനെ പറ്റി തന്നെ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുടയും റെയിൻകോട്ടും ഒന്നും തന്നെ എടുത്തിട്ടുമില്ല. ആകെ ടാസ്ക് ആയിപ്പോയി. ഭയങ്കര ഭയങ്കര മഴയത്ത് ഒന്നും കാണാൻ പറ്റുന്നില്ല ഗൈസ്. ഇവിടെ ആകെ കുറച്ച് പേര് ഇന്ന് മീൻ പിടിക്കുന്നതല്ലാതെ വേറെ ഒരാൾ പോലും ഇല്ല. സാധാരണ വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ മുഴുവൻ ആൾക്കാരും കാര്യങ്ങളും ഒക്കെ നിൽക്കുന്നതാണ്. പക്ഷേ ഇന്നത്തെ ദിവസം ടാസ്ക് ആയിപ്പോയി ഗൈസ്. വേറൊരു വേറൊരു ദിവസം നമുക്ക് കാഴ്ചകൾ എന്തായാലും ഉറപ്പായിട്ടും കാണാം.
പറയാ
ഇനി എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് പതുക്കെ യാത്ര ഇരിക്കുക. ഞങ്ങൾ പോയൊരു ചായയൊക്കെ കുടിച്ചിട്ട് നേരെ ഇനിയിപ്പം നേരെ വീട്ടിലോട്ട് പോവാണ്. വീട്ടിലോട്ട് പോയിട്ട് ബാക്കി എന്താണ് അവിടുത്തെ വിശേഷം നമുക്ക് നോക്കാം.
എല്ലാരും മഴ തിട്ടോണ്ട് പോകാൻ
ഗൈസ് നോക്കൂ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ എൻ ടി പി സിയിലെ കാഴ്ചകൾ. ഇതിപ്പോ എന്തായാലും ഇവിടെ കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഇപ്പം കൃഷിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ വെള്ളം കയറ്റിയിട്ടേക്കാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് ഈ വെള്ളം എല്ലാം അടിച്ച് കളഞ്ഞിട്ട് ഇവിടെ പിന്നെയും കൃഷി സ്റ്റാർട്ട് ചെയ്യും. ഇപ്പുറത്തും അതുപോലെ തന്നെ ഉണ്ട്, ഇപ്പുറത്തും അതേപോലെ തന്നെ ഉണ്ട്. ഇവിടെ എല്ലാം സാധാരണഗതിയിൽ ഇവിടെ എല്ലാ ആൾക്കാരും ഒക്കെ വന്ന് ഇന്ന് വൈകുന്നേര സമയങ്ങളിൽ എല്ലാവരും സമയം ചെലവഴിക്കുന്ന ഒരു സ്ഥലമാണ്.
അടിച്ചതേയാണോ? അല്ലല്ലോ.
പക്ഷെ ഇന്ന് മഴ ആയതുകൊണ്ടായിരിക്കാം ഇവിടെ ആരും ഇല്ല. കുറച്ച് മീൻപിടുത്തക്കാരല്ലാതെ ആരും ഇല്ല ഗൈസ്.
പിന്നെ
ഗൈസ് ഇവിടെ രാഹുലേട്ടൻ ഒരു ഫോട്ടോയൊക്കെ എടുക്കാനുള്ള ശ്രമത്തിലാണ്.
ഫോട്ടോ ഫോട്ടോ അല്ല.
ഫോട്ടോ അല്ല, വീഡിയോ എടുക്കുകയാണ്.
സോറി ഗൈസ്, ഫോട്ടോ അല്ല വീഡിയോ ആണ് ഗൈസ്.
സ്ഥലമാണ്.
സായി ഇവിടെ വളരെ കാര്യമായിട്ട് തന്നെ വണ്ടി ഓടിച്ചു പോവാണ്.
അതെ അതെ,
എവിടെയെങ്കിലും കൊണ്ട് കയറ്റാതിരുന്നാൽ മതിയായിരുന്നു. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി ഓടിച്ച് അവസാനം ഏതെങ്കിലും പോസ്റ്റേലോ കാറേലോ കൊണ്ട് കയറ്റുന്ന ലക്ഷണമൊക്കെ കാണുന്നുണ്ട്. വിദൂരയിൽ വിദൂരതയിൽ നിന്നും മൂന്ന് പെൺകുട്ടികൾ നടന്നു വരുന്നുണ്ട്. ഗൈ സായി നീ നേരെ ഓടിക്കൂ, നേരെ ഓടിക്കൂ ഗൈ, നേരെ ഓടിക്കൂ സായി.
നടന്നു വന്നോട്ടെ.
അയ്യോ വണ്ടി ഇടിക്കാൻ വന്നു. ഇവന് ഇവന് ലൈസൻസ് ഒക്കെ കിട്ടിയത് വെറുതെ കേട്ടോ.
ഇവരവളെ വളച്ചെടുത്തടാ.
ഇവന് ഇവന് ലൈസൻസ് കിട്ടിയത് വെറുതെയാ.
ഇവ കാറ് വന്ന് വളയ്ക്കും.
ആ നീ കാറ് വളച്ചാ മതി കേട്ടോ സായി.
അത് ഞാൻ ഇച്ചിരി കൂടെ മുന്നോട്ട് കയറ്റി വളച്ചല്ലേ അത്.
ആ
നമുക്ക് തിരിച്ച് തിരിച്ച് പുറകെ പോയല്ലോ.
ഇവർക്ക് അറിയത്തില്ലേ? അത് ഇത്തിരി ഒത്തിരി അലമ്പായി. അത് ഇച്ചിരി അത് ഇച്ചിരി വൃത്തികേടാ.
ഗൈസ്, പെൺപിള്ളേരെ വളയ്ക്കാനുള്ള ടിപ്സാണ് ചേട്ടനും ചേ ചിറ്റപ്പനും മോനും കൂട്ടിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇവരെ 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 അച്ഛനെ കണ്ടു
പോയാ നിങ്ങൾ നടക്കും. അതെ, പോയാ ഒന്നും കൂടെ പോയാ ഒന്നും കൂടെ നടക്കും.
വിടത്തില്ല കേട്ടോ.
സായിക്ക് ഇതോടുകൂടി വിലക്ക് വീഴും ഗൈസ്.
എനിക്കെന്തോ വിലക്ക് പക്ഷെ കൊടയില്ല.
ആ പിള്ളേരെ കാണുന്ന പോയി കണ്ടില്ലേ, അവന്മാരൊക്കെ എൻജോയ് ചെയ്യല്ലേ?
അതെ
കുഴമ്പ് റെയിൻ കോട്ട് ഇട്ട് നടക്കാൻ നല്ല രസമല്ലേ?
അതെ, ഒരു റെയിൻകോട്ട് ഉണ്ടെങ്കിൽ സെറ്റായിരുന്നു, കൊടയുണ്ടായിരുന്നു.
പ്ലാൻഡ് അല്ലായിരുന്നല്ലോ, ജസ്റ്റ് നമ്മളിവിടെ കടയിൽ വരുന്നു, ഡ്രസ്സ് കൊടുക്കുന്നു, തിരിച്ചു പോകുന്നു, അതല്ലേ ഉള്ളായിരുന്നു. ഇവിടെ വന്നപ്പോൾ അല്ലേ പ്ലാൻ മാറി.
പക്ഷെ കൊള്ളാം കേട്ടോ മഴയത്ത് ഇതിൽ നടക്കാൻ.
മഴയത്താണെങ്കിലും നല്ല രസമുണ്ട്.
മഴയത്ത് തന്നെയാണ് ഇവിടെ രസം.
മഴയത്ത് റെയിൻ കോട്ട് ഇട്ടിപ്പോ നടക്കണം, എന്ത് രസമാണെന്നറിയാം.
റെയിൻകോട്ട് അല്ലെങ്കിൽ ഒരു കുടയായാലും മതിയായിരുന്നു, നമുക്ക് പുറത്തോട്ടൊക്കെ ഇറങ്ങി ജസ്റ്റ് ഒന്ന് ചില്ലടിച്ച് തരുന്നു.
കൊടയില്ല.
കുടയും ഇല്ല, റെയിൻകോട്ടും ഇല്ല. കാറിനകത്തിരുന്ന് വൈബടിച്ചിട്ട് പോവാ. പുറത്തിറങ്ങി ആകെ നനഞ്ഞു വാരി
ആ ഇവിടൊക്കെ മീൻ കാണും ഇഷ്ടം പോലെ, പോളയായതുകൊണ്ട്.
ഗൈസ്. അങ്ങനെ ഞങ്ങൾ മഴയത്ത് ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്നു. ചായ കുടിക്കാനായിട്ട് ചായക്കടയിലോട്ട് കയറാം ഗൈസ്. അപ്പൊ ഇതാണ് നമ്മുടെ ചായക്കട. വളരെ ടാസ്ക് മഴ ഗൈസ്. അങ്ങനെ ഇവിടെ ഏത്തക്കാപ്പം, വെട്ടേക്ക്, ഉള്ളിവട ഇതൊക്കെ ഉണ്ട്. രാവിലെ ഏട്ടനാണ്ട് ഇപ്പൊ ഒരു വടയെടുത്ത് കഴിക്കുന്നു. വണ്ടി ഓഫ് ചെയ്യാനായിട്ടുള്ള തത്രപ്പാടിലാണ്.
ഓഫാവുന്നില്ല.
വണ്ടി ഓഫ് ആവുന്നില്ല ഗൈസ്, റിമോട്ട് വർക്ക് ആവുന്നില്ല. മഴയത്ത് ഇങ്ങനെ നാട്ടിലെ ചായക്കടയിലൊക്കെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് ജസ്റ്റ് ഇങ്ങനെ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിരിക്കാൻ അത് വേറൊരു വൈബാണ് ഗൈസ്. പുറത്ത് നല്ല നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴ, ഭയങ്കര മഴ ഗൈസ്. നോക്ക് ഗൈസ്, പുറത്ത് എന്തോരം മഴയാന്ന് നോക്ക്. ഇവിടെ ചേട്ടന്മാരൊക്കെ ഇരുന്ന് കഥകളൊക്കെ പറയുന്നു, ഓരോരുത്തരും അതെ കഥകളൊക്കെ പറയുന്നു. ഇവിടെ മഴയത്ത് ചായ സൂപ്പറാ. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്, ഇത് ചായ അല്ല കോഫിയാ. പറയൂ സായി, മഴയത്ത് ചായ എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം,
നല്ല ചായ.
നൈസ്,
വൈബ് എങ്ങനെയുണ്ട്
അടിപൊളി.
ഗൈസ്? ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും മഴ ഇപ്പൊ ചെറിയ ചാറ്റലേ ഉള്ളൂ. ഞങ്ങളെന്തായാലും ഇനിയിപ്പം നേരെ വീട്ടിലോട്ട് പോവാണ്. വീട്ടിലോട്ട് പോയിട്ട് ഇപ്പം ഞാൻ അമ്മയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്, ഈ ഊര്. അവിടുന്ന് നേരെ എൻ്റെ വണ്ടി എടുത്തുകൊണ്ട് നേരെ ഹരിപ്പാട്ടോട്ട് പോകും. എന്തായാലും വണ്ടിക്കകത്ത് കയറട്ടെ. മഴ ഉറയ്ക്കുന്നു ഗൈസ്, മഴ ഒന്ന് കുറയുന്നു, ഉറയ്ക്കുന്നു, കുറയുന്നു, ഉറയ്ക്കുന്നു. ഇതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത മൂന്ന് മണിക്കൂറിൽ മഴയൊക്കെ കൂടുമെന്നൊക്കെ പറഞ്ഞ് മെസ്സേജും ഒക്കെ വന്നേക്കുന്നു. എന്താണെന്ന് അറിയത്തില്ല, നോക്കാം ഗൈസ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി കൊണ്ടിരിക്കുന്നുണ്ട് ശകടം.
ഇവിടെ വണ്ടി പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങളെന്തായാലും ഇറങ്ങട്ടെ, വെളിയിൽ ഇറങ്ങട്ടെ. മഴയൊക്കെ നനഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചില്ലടിച്ച് നേരെ വേവൂരോട്ട് വന്ന് കയറിയപ്പോൾ ദേ അമ്മായി നല്ല ചൂട് ചക്കയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നു. കണ്ട ചക്കയപ്പമൊക്കെ കണ്ട കൊണ്ടുവരുന്നു.
ചേച്ചി കാണിക്കും.
ദാണ്ട ഗൈസ്, നല്ല ചക്കയപ്പം.
വേറെ ആരോ കയറി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവരും കാണിക്കും. ഇവിടെ ഇനി അമ്മയും കാണിക്കും.
Super guys, super. ഭയങ്കര ചൂട് ചൂട് ഗൈസ്, ചൂട്. അമിതമായ ഷുഗർ കാരണം ഒരു തുള്ളി പോലും ചക്കയപ്പം കഴിക്കാൻ പറ്റാതിരിക്കുന്ന ഞങ്ങളുടെ സ്വന്തം അമ്മുമ്മ തലേ കൈയും വെച്ച് വിഷമിച്ചിരിക്കുകയാണോ? ചക്കയപ്പം വേണോ? വേണ്ട ഗൈസ്. അപ്പം നാണ്ടെ ഞങ്ങൾ കറങ്ങാനൊക്കെ പോയിട്ട് വന്ന് ചായയൊക്കെ കുടിച്ച് ചക്കയപ്പമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളെല്ലാം ഇവിടെ ഇരിക്കുകയാണ്. അപ്പം എന്തായാലും ഇനിയിപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണുന്നിടം വരെ ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.